When life hands over a lemon to you, make a lemonade out of it. ഇത് ഒരു അമേരിക്കൻ ഫ്രേസാണ്. ഇന്ത്യയിൽ നമ്മൾ ലെമൺ ലെമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങയൊക്കെയാണ് പറയുന്നത്. പക്ഷേ അമേരിക്കയിലൊക്കെ കൂടുതലും ആ ഒരു ഫ്രേസ് യൂസ് ചെയ്യുന്നത് ജീവിതത്തിലെ ഡിഫിക്കൽട്ട് സർക്കംസ്റ്റാൻസസിലോ അല്ലെങ്കിൽ നമുക്ക് ചില കളിപ്പീര് പറ്റിയതോ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ലെമൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഡിഫിക്കൽട്ട് സർക്കംസ്റ്റാൻസസോ അങ്ങനെയൊക്കെ എല്ലാം കളിപ്പീര് പറ്റിയോ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ അതിനെ കൂടെ അതിജീവിക്കുന്ന ഒരു സ്മാർട്ട് മൂവ് എങ്ങനെ നടത്താമെന്നുള്ള കാര്യത്തെ പറ്റിയാണ് ഞാൻ ഈ സംസാരിക്കാൻ പോകുന്നത്. സ്മാർട്ട് മൂവ്സ് എല്ലാവർക്കും വേണം. എസ്പെഷ്യലി റിട്ടയർ ആകാൻ പോകുന്നവരും റിട്ടയർ ആയി കഴിഞ്ഞവർക്കും വേണ്ടിയാണ് സ്പെഷ്യലി ഈ എപ്പിസോഡ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണ്, നേരത്തെ ഒരു എപ്പിസോഡ് ചെയ്തായിരുന്നു എങ്ങനെയാണ് നിങ്ങളുടെ പണം നിങ്ങൾ സംരക്ഷിച്ച് എങ്ങനെയാണ് നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. പക്ഷേ പണം വർദ്ധിപ്പിക്കുക അത് ഒരു ആംഗിളാണ്. വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, നമ്മൾ ചില സ്മാർട്ട് മൂവ്സ് ചെയ്തിട്ട് നമ്മുടെ ചിലവുകൾ വെട്ടിക്കുറയ്ക്കുക. അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ബാധിക്കാത്ത രീതിയിൽ തന്നെ നല്ല സുഖമായിട്ട് സ്മാർട്ട് മൂവായിട്ട് ചിലവുകളെ എങ്ങനെ വെട്ടിക്കുറയ്ക്കാം. ഈ വീഡിയോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്. പക്ഷേ അങ്ങനെയുള്ളവരല്ലെങ്കിൽ പോലും നിങ്ങളിത് കണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ഐഡിയകൾ നിങ്ങളുടെ ഇവിടെ ബൾബ് കത്തും. So let's get into the show. Financially independent, retire early, അങ്ങനെ ഒരു ഫ്രേസ് നിങ്ങൾ കേട്ട് കാണുമായിരിക്കുമല്ലോ. അതിന് വേണം നമ്മൾ എല്ലാവരും കൂടെ ആസ്പയർ ചെയ്യേണ്ടത്. പക്ഷേ അത് ഒട്ടുമുക്കാൽ ആൾക്കാരുടെ ജീവിതത്തിൽ അത് പ്രാക്ടിക്കലാകുവാൻ ഇച്ചിരി വിഷമിക്കുന്ന സന്ദർഭമുണ്ട്. അത് that's natural. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു 55 വയസ്സായി അല്ലെങ്കിൽ 60 വയസ്സായി, അന്നേരം നിങ്ങൾ എന്താണ് നിങ്ങളെക്കുറിച്ച് തന്നെ ഈ പോസ്റ്റ് റിട്ടയർമെൻറ്റ് ലൈഫിനകത്ത് നിങ്ങൾ എങ്ങനെയാണ് കൺസോളിഡേറ്റ് ചെയ്തിട്ട് സന്തോഷകരമായിട്ട് ജീവിതം ജീവിക്കാൻ പറ്റുന്നത്, ആ കാര്യം ഒന്ന് ചിന്തിക്കട്ടെ. അന്നേരം രണ്ട് റിസ്ക് ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ at that point in time. നമുക്ക് വരുമാനം, നമ്മുടെ യൂഷ്വൽ സെക്യുലർ ജോബിൽ നിന്നുള്ള വരുമാനമൊക്കെ അങ്ങ് നിൽക്കുമല്ലോ. അന്നേരം പിന്നെ നമ്മൾ ഈ റിട്ടയർമെൻറ്റ് പ്ലാനിങ് ചെയ്ത് സേവ് ചെയ്ത് ആ എമൗണ്ടിൽ കൂടാണ് നമ്മൾ കറക്കി തിരിച്ച് നമ്മുടെ ചിലവുകൾ നടത്തേണ്ടത്. പിന്നെ വേറെ ഒരു റിസ്ക്കും കൂടെ വരുന്നത് എന്തുവാണ്, ഈ മെഡിക്കൽ റിലേറ്റഡ് ഇഷ്യൂസ് മിക്കവാറും വരുവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അന്നേരം അതിനെ കൂടെ ഡീ റിസ്ക് ചെയ്യണോ, അതും കൂടെ ചെയ്യണം. നമ്മൾ പ്ലാൻ ചെയ്യാതെ പോയി വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ പോയി കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം വരും, വെച്ച് കാണാൻ വരുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലൊന്നുമില്ല. We should always be ready with our tools.
അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്പർ 1, ലൈഫ് സ്റ്റൈലിന് ചേഞ്ച് എങ്ങനെ വരുത്തും? നിങ്ങളുടെ കയ്യിൽ ഇപ്പം ധാരാളം പണമുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ ഞാൻ പറയുന്നത് അത് നിങ്ങൾക്ക് വേണ്ടി ആപ്ലിക്കബിൾ അല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ആപ്ലിക്കബിൾ. പക്ഷേ ഇത് നിങ്ങൾ കേട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൂടും കുറേ ഐഡിയകളൊക്കെ കിട്ടും. ഇപ്പോൾ ഞാനൊരു ടിപ്പിക്കൽ ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളി ഹൗസ് ഹോൾഡിനെ പറ്റി ഞാൻ പറയാം. എന്താണ്, കുറേ നാളുകൾക്ക് മുമ്പ് എവിടെയോ പോയിട്ട് ജോലി തേടി, എന്നിട്ട് അവിടെ നിങ്ങൾക്കൊരു സിറ്റിയിലൊരു ജോലിയും കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മോഹങ്ങൾ കൂടുമല്ലോ. അന്നേരം നിങ്ങൾ എടുക്കുന്ന ഒരു വലിയ ഡിസിഷനാണ് എന്താണ്, ഒരു വീട് വാങ്ങണം. അന്നേരം നമ്മൾ ജോലി ചെയ്യുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ വീട് വാങ്ങുന്നത്. വീട് വാങ്ങുമ്പോൾ നല്ലൊരു വീടൊക്കെ നോക്കി ഒന്ന് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു, അന്നേരം നമ്മൾ സിറ്റി സെൻറ്ററിൽ നിന്ന് കുറേ മാറിയായിരുന്നു നമ്മൾ വീട് വാങ്ങിച്ചത്. Because നമ്മുടെ സൗകര്യപ്രദമായിട്ടുള്ള വീടും പിന്നെ ജോലിക്ക് പോകാനുള്ള സൗകര്യം ഇതെല്ലാം ബാലൻസ് ചെയ്തിട്ടല്ലേ നമ്മൾ വാങ്ങുന്നത്. അങ്ങനെ വീട് വാങ്ങി, അതിൻ്റെ ലോണും എടുത്തു, EMIയും കൊടുത്തു, എല്ലാം തീർന്ന് സുഖമായിട്ട് ജീവിക്കുകയാണ് കുറേ നാളായിട്ട്. പക്ഷേ നമ്മൾക്കിപ്പം റിട്ടയർ ആകാറായി കഴിഞ്ഞപ്പോൾ നമുക്കൊരു തോന്നലുണ്ടോ, ആ എനിക്കിരിക്കുന്ന എൻ്റെ കയ്യിലിരിക്കുന്ന ആ കാശ് അത്ര പോരാ, അത് ഇച്ചിരി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ള കാര്യം. നിങ്ങളുടെ കയ്യിൽ ഒരു വഴിയുണ്ട്. നിങ്ങൾ ഈ ജീവിക്കുന്ന ആ വീടുണ്ടല്ലോ, അത് ഒരു ക്യാഷ് ട്രഷർ വെൽത്താണ്. അത് നിങ്ങൾ ഓർത്തോണം. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു സ്മോൾ ഡിസിഷനാണ്. നിങ്ങൾക്ക് പലർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. ഇപ്പം നമ്മൾ താമസിക്കുന്ന ആ വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നമ്മളെല്ലാം പരിചയപ്പെട്ടങ്ങ് ഇഴകി ചേർന്നിരിക്കുമ്പോൾ അവിടുന്ന് പിച്ചി പറിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വലിയ വിഷമമല്ലേ. പക്ഷേ finally you have to monetize your resource. ഇതൊരു ഹ്യൂജ് റിസോഴ്സാണ് നമ്മുടെ വീട്. ചിലപ്പം നിങ്ങൾ വാങ്ങിച്ചപ്പോൾ ആ സമയത്ത് നിങ്ങൾ ടോട്ടലി ഒരു 35, 40 അല്ലെങ്കിൽ 50 ലാക്സ് ഒക്കെ കൊടുത്ത് വാങ്ങിച്ചായിരിക്കും. ഇന്ന് ആ വീടിന് മാർക്കറ്റ് വാല്യൂ നോക്കിക്കഴിയുമ്പോൾ ഒരു 1.5-2 ക്രോറൊക്കെ വന്നെന്നിരിക്കും. അന്നേരം നിങ്ങൾ എന്തുകൊണ്ടാണ് അത് മോണിറ്റൈസ് ചെയ്യാതിരിക്കുന്നത്? നിങ്ങൾ വെറും ഒരു സൗകര്യത്തിൻ്റെ പേര് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏരിയ ഒക്കെ ആയതുകൊണ്ടാണ്, നിങ്ങൾക്ക് പരിചയമുള്ള ചില അപ്പുറത്തെ കുട്ടൻ്റെ കടയുണ്ട്, അങ്ങനെ അപ്പുറത്തെ ബസ് സ്റ്റാൻഡുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണോ നിങ്ങൾ ആ ലൊക്കാലിറ്റിയോട് ഇഴകിച്ചേർന്ന് അല്ലെങ്കിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത്? Do some changes. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു സ്മോൾ ചേഞ്ച് ചെയ്താൽ മതി. നിങ്ങൾ ആ വീടിനെ വിറ്റിട്ട് ഇച്ചിരൂടും ദൂരെ മാറി you will get a different and a bigger house. ഇത് യൂഷ്വലി ഇന്ത്യൻ സിറ്റീസിലെല്ലാം നടക്കുന്ന കാര്യമാണ്. പണ്ട് നിങ്ങൾ സിറ്റി സെൻറ്ററിൽ നിന്ന് ഇച്ചിരി ദൂരെ മാറിയായിരുന്നു വാങ്ങിച്ചത്. പക്ഷേ ഇന്ന് നിങ്ങൾ ആ താമസിക്കുന്ന സ്ഥലമില്ലേ, അത് ഓൾമോസ്റ്റ് ഇൻ the city സെൻറ്ററിൽ വന്നു. Because city is expand ആയിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്പാൻഡ് ആകുമ്പം എന്താ നടക്കുന്നതെന്നറിയാവോ? നമ്മുടെ വീടും കൂടെ സിറ്റി സെൻറ്ററിലോട്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കങ്ങനെ സിറ്റി സെൻറ്ററിൽ തന്നെ താമസിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ലല്ലോ. നമ്മുടെ ജീവിതം സുഖമായിട്ട് പോയാൽ പോരെ. ഇച്ചിരൂടും ഒരു 10 കിലോമീറ്റർ അപ്പുറത്തോട്ട് മാറി നമ്മൾ, അല്ലെങ്കിൽ ഒരു 5 കിലോമീറ്റർ അപ്പുറത്തോട്ട് മാറി നമ്മൾ വേറെ ഒരു വീട് വാങ്ങുകയാണ്. അന്നേരം ഈ സിറ്റി സെൻറ്ററിൽ നിന്ന് ഇച്ചിരി ദൂരെ മാറുമ്പോഴത്തേക്ക് നാച്ചുറലി നടക്കാൻ പോകുന്ന കാര്യം എന്തുവാണ്?
നമുക്ക് കോസ്റ്റ് കുറഞ്ഞും വലിയ വീടുകളും ഒക്കെ കിട്ടിയെന്നിരിക്കും, നമുക്ക് ഇഷ്ടമുള്ള വീടുകളൊക്കെ കിട്ടിയെന്നിരിക്കും. അന്നേരം ഇതിനകത്തൊരു ഡിഫറൻഷ്യൽ ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു 50 ലാക്സിനാ വാങ്ങിച്ചെന്ന് വിചാരിച്ചു, ഇന്ന് നമ്മളത് 2 ക്രോറിന് വിൽക്കുകയാണ്. നമ്മൾ ഇച്ചിരി ദൂരെ മാറി നമ്മൾ വേറെ ഒരു വീട് വാങ്ങുകയാണ്. ആ വീടിന് എന്ത് വില വരും? 1 crore or 1.2 crore ഒക്കെ വരത്തുള്ളൂ. ബാക്കി ആ 1 crore നമ്മുടെ ആ പ്രോഫിറ്റ് ഉണ്ടല്ലോ, that itself is more than enough to sustain us. നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ഒരു ചേഞ്ചും വരുത്താതെ വണ്ണം സകല കാര്യങ്ങളും അതേ സൗകര്യത്തിൽ തന്നെ നടത്താൻ പറ്റുന്ന സംവിധാനമാണ് ഇന്ന് ഇന്ത്യയിലുള്ള മോസ്റ്റ് ഓഫ് the cities. അങ്ങനെ അത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അതിനകത്ത് ഒരു കൊച്ചൊരു ഡിസ്കംഫർട്ടുണ്ട്, നമ്മൾ ഈ പരിചയപ്പെട്ട സ്ഥലത്തു നിന്ന് ഇച്ചിരി ഒന്ന് അങ്ങോട്ട് മാറി ജീവിക്കാനായിട്ട്. പക്ഷേ നിങ്ങൾ താമസിക്കുന്ന ആ ഒരു പൊട്ടൻഷ്യൽ ക്യാഷ് ട്രഷർ ഉണ്ടല്ലോ, അതിനെ നിങ്ങൾ അല്പമായിട്ട് മോണിറ്റൈസ് ചെയ്യുന്നതേ ഉള്ളൂ, അല്ലാതെ അതിനകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല ഈ ഒരു അഡ്വൈസ്, പക്ഷേ അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഇച്ചിരി കൂടെ സുഖമായിട്ട് പോകും. നമ്പർ 2, നിങ്ങൾ മെഡിക്കലി കവേർഡ് അപ്പ് ആയിരിക്കണം. ഇപ്പോൾ നിങ്ങളിപ്പം ഞാൻ സങ്കല്പിക്കുകയാണ്, നിങ്ങൾ ഒരു ജോലിയുണ്ട്, അത് 60 ഇയേഴ്സിലാണ് നിങ്ങൾ റിട്ടയർ ആകുന്നത്. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം? ഒരു 55 ഇയേഴ്സ് ആകുമ്പോൾ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തിരിക്കണം. ആ മെഡിക്കൽ ഇൻഷുറൻസ് നിങ്ങൾ വലിയ തുകയുള്ള ഒരു ഇൻഷുറൻസ് എടുക്കേണ്ട കാര്യമില്ല. ഒരു 15-ഓ 20 ലക്ഷത്തിൻ്റെ ഒന്നും ഇൻഷുറൻസ് എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കിപ്പം ഒരു 5 വർഷം ഉണ്ടല്ലോ ഇനി റിട്ടയർ ആകാൻ. ആ റിട്ടയർ ആകുന്ന വരെ നമ്മുടെ ഈ മറ്റേ കമ്പനിയുടെ ഇൻഷുറൻസ് നടക്കുമല്ലോ. അന്നേരം ഏറ്റവും കുറഞ്ഞ തുകയിലുള്ള മെഡിക്കൽ ഇൻഷുറൻസ് എടുത്താൽ മതി for the next 5 years. Reason എന്താണ് അറിയാവോ? ഇത് നമ്മുടെ ഹിസ്റ്ററി ഒന്ന് ബിൽഡപ്പ് ചെയ്യണം നമ്മളെ സ്വന്തമായിട്ട് ഈ പ്രൈവറ്റ് ഇൻഷുറൻസിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുമ്പോൾ. Because നമ്മുടെ IRDAയുടെ റൂളുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസും അങ്ങനെയൊക്കെയുള്ള ഡിസീസസ് ഉണ്ടെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനീസ് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് പിറ്റേ വർഷം നമുക്ക് എന്തെങ്കിലും ഒരാവശ്യം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറിയുടെ ആവശ്യം വന്നു, അന്നേരം അവർ പറയും, ഓ ഇത് പ്രീ എക്സിസ്റ്റിംഗ് ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് കവർ ചെയ്യത്തില്ല എന്നൊക്കെ പറയും. ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് ഈ 5 വർഷം നമ്മൾ മിനിമം ഒരു ഇൻഷുറൻസ് എടുത്തിരിക്കണം. Because IRDAയുടെ റൂൾ അനുസരിച്ച് ഒരു 5 വർഷം ഓൾറെഡി you are insured ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസിൻ്റെ ഈ ലെയിം എക്സ്ക്യൂസ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ക്ലെയിം തരാതിരിക്കാനായിട്ട് ഒരു മാർഗവുമില്ല. അത് ഗവൺമെൻറ് എൻഫോഴ്സ്ഡ് ആണ്. അതുകൊണ്ട് ആ രീതി നമ്മൾ കവേർഡ് അപ്പ് ആയിരിക്കും. പക്ഷെ വേറെ ഒരു കാര്യം കൂടെ നമ്മൾ ഓർക്കണം. ഇപ്പോൾ നമുക്കും മക്കളുമൊക്കെ ആകുമല്ലോ, അപ്പോഴത്തേക്ക് അവർ പല കോർപ്പറേറ്റ്സിലൊക്കെ ജോലി ചെയ്യും. അന്നേരം ഒരു ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. കോർപ്പറേറ്റ്സിലും എന്താണെന്നറിയാൻ നടക്കുന്നത്, പല മെഡിക്കൽ ഇൻഷുറൻസ് അവർ ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണ് നടക്കുന്നത്. അന്നേരം ഇപ്പം നിങ്ങളുടെ മകനോ മകളോ ഏതെങ്കിലും ഒരു നല്ല കോർപ്പറേറ്റ് ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് ഇൻഷുറൻസ് ഉണ്ട്, അവരുടെ കുടുംബത്തോട് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ they can also sponsor their parents. അത് നിങ്ങൾക്കറിയാമോ? പേരൻസിനും കൂടെ ഒരു ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. അതിനുവേണ്ടി തുച്ഛമായിട്ടൊരു ഇൻക്രിമെൻറ്റ് എമൗണ്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ മറ്റേ ഒരു സെൽഫ് ഇൻഷുറൻസിനാണെങ്കിൽ ഇത്ര വലിയൊരു പ്ലാനിന് വേണ്ടി നമ്മൾ ചിലപ്പോൾ ഒരു 20,000-ഓ 25,000-ഓ 40,000 വരെ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതിനകത്ത് കോർപ്പറേറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? അവരുടെ അഡീഷണൽ ഇൻക്രിമെൻറ്റ് ഫോർ പേരൻസ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു 10-ഓ 15-ഓ ആയിരത്തിൽ കൂടുതൽ വരുന്നില്ല. ആ ഒരു ഫെസിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ഈസിലി നിങ്ങളുടെ മകനോ മകളോ ആണെങ്കിൽ അവർക്ക് ആ കാശ് കൊടുത്തേര്, they will add you and that way നിങ്ങളുടെ മക്കൾക്കും ലൈബിലിറ്റി ആകുന്നില്ല. Because അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ കാശ് എടുക്കേണ്ട കാര്യമില്ല, അങ്ങോട്ടും കൊടുത്തേര്. അത് പക്ഷേ നിങ്ങൾക്ക് ഈ മക്കളുടെ പേരിൽ സേഫ്റ്റി കിട്ടും ബെറ്റർ ഇൻഷുറൻസിൻ്റെ. Because ഇൻഷുറൻസിൻ്റെ റേഞ്ചൊക്കെ പലതും ഉണ്ടല്ലോ, covered up to X and X amount. അത് കമ്പനിയുടെ ത്രൂ ആണെങ്കിൽ നിങ്ങൾക്കത് വളരെ നല്ലൊരു പ്ലാനായിട്ട് കിട്ടും. നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ മക്കൾ വല്ലതും ബിഗ് കോർപ്പറേറ്റ് ഹൗസസിലൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമുണ്ട്. അതിനകത്ത് അവർ പേരൻസിനെ കൂടെ ആഡ് ചെയ്യാം. അത് വളരെ സ്മോൾ എമൗണ്ടായിട്ട് ഒരു പ്രീമിയം കൊടുത്താൽ മതി, അതിന് ഫുൾ കവറേജ് കിട്ടും, ശരിയായിട്ടുള്ള കവറേജൊക്കെ കിട്ടുമെന്നുള്ള കാര്യം പറഞ്ഞല്ലോ. പക്ഷേ അത് എല്ലാവർക്കും പ്രാക്ടിക്കലി പോസിബിൾ ആകണമെന്നൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇല്ലാത്തവർക്ക് തീർച്ചയായിട്ടും അവർക്കൊരു മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കേണ്ടി വരും. അന്നേരം അവർ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മളെ ഈ ഏജൻറ്റന്മാർ പറ്റിക്കാതിരിക്കാനായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധ വെച്ച് നോക്കേണ്ടതായിട്ടിരിക്കുന്നു. അതിനകത്ത് ചില ഫൈൻ പ്രിൻറ്റ്സ് ഒക്കെ ഉണ്ട്. ആ ഫൈൻ പ്രിൻറ്റും കൂടെ നമ്മൾ വായിക്കണം. അല്ലാതെ അവർ പറഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ പോളിസി ഡോക്യുമെൻ്റ് അടച്ച് കവറപ്പ് ചെയ്തിട്ട് പലയിടത്തും വെച്ച് കഴിഞ്ഞാൽ ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ ഈ ഫൈൻ പ്രിൻ്റ് ആയിരിക്കും നമ്മളെ ചതിക്കുന്നത്. ഫൈൻ പ്രിൻറ്റിനകത്ത് നമ്മൾ തീർച്ചയായിട്ടും നോക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് സബ് ലിമിറ്റ്സ് വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. സബ് ലിമിറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ടൈപ്പ് അസുഖത്തിന് വേണ്ടി ഇതാണ് മാക്സിമം ലിമിറ്റ്, ഇന്ന ടൈപ്പ് അസുഖത്തിന് വേണ്ടി ഇതാണ് മാക്സിമം ലിമിറ്റ്, അങ്ങനെയൊക്കെ അവർ പയ്യെ താഴെ അങ്ങോട്ട് എഴുതി വെക്കും. അത് നമ്മൾ വായിച്ചില്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ആ ഫുൾ കവേർഡ് ആണല്ലോ, full for the total this thing amount. അങ്ങനെ നമ്മൾ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തും. പയ്യെ ക്യാഷ്ലെസ് അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഈ റീഇംബേഴ്സ്മെൻറ്റൊക്കെ പോകുമ്പോൾ നമുക്ക് പണി കിട്ടിയെന്നിരിക്കും. അതെങ്ങനെയാണെന്നറിയാവോ? ഫോർ എക്സാമ്പിൾ, ഞാനൊരു എക്സാമ്പിൾ എടുക്കാം. അതിനകത്ത് എഴുതി കാണുമായിരിക്കും, for any liver related surgery maximum 2 lakhs is allowed. അന്നേരം നമ്മളും കൂടെ അങ്ങോട്ട് പോയി സർജറി ഒക്കെ കഴിഞ്ഞു തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ലിവറിൻ്റെ സർജറിയാണെന്ന് അനുമാനിക്കാം. അന്നേരം അവരൊരു 4 ലക്ഷത്തിൻ്റെ ബില്ല് എഴുതി തന്നു. അന്നേരം 4 ലക്ഷം നമുക്ക് ഈ ഹെൽത്ത് ഇൻഷുറൻസുകാർ തരത്തില്ല. അവർ പറയും, ദേ ഞങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ 2 ലക്ഷമേ കിട്ടത്തുള്ളൂ എന്നുള്ള കാര്യം. അവിടെ നമുക്കൊരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അന്നേരം നമുക്ക് 2 ലക്ഷമേ കിട്ടത്തുള്ളൂ, ബാക്കി 2 ലക്ഷം നമ്മുടെ പോക്കറ്റിൽ നിന്ന് കൊടുക്കേണ്ടി വരും.
അങ്ങനെ സബ് ലിമിറ്റ്സ് ഒന്ന് സൂക്ഷിച്ചോണം. പിന്നെ വേറെ ഒരു കാര്യം ഇമ്പോർട്ടൻറ്റ്, റൂം റെൻറ്റ്. നമ്മൾക്ക് റൂം നമ്മൾ അനുമാനിക്കുന്ന പോലെയല്ല റൂം റെൻറ്റിൻ്റെ ഈ ഡൈനമിക്സ് ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഇൻഷുറൻസ് സ്കീമിനകത്ത് അല്ലെങ്കിൽ ഈ സാധനത്തിനകത്ത് നമ്മുടെ പോളിസി ഡോക്യുമെൻറ്റിനകത്ത് എഴുതിയിരിക്കുന്നത് റൂം റെൻറ്റ് നിങ്ങൾക്ക് maximum allowable is 5,000 per day. എന്നിട്ട് നമ്മൾ വലിയ കാര്യമായിട്ട് നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റിന് പോയപ്പോൾ അവർ പറഞ്ഞു റൂം റെൻറ്റ് 10,000. എത്ര നാൾ ഞാൻ അഡ്മിറ്റ് ആകണം? ഓ 3 ദിവസമേ ഉള്ളൂ, 4 ദിവസമേ ഉള്ളൂ എന്നൊക്കെ പറയും. അന്നേരം ഓക്കെ, നമ്മളന്നേരം 20,000 എക്സ്ട്രാ പോകില്ല, അപ്പോൾ 5,000 അവർ കൊടുക്കും, ബാക്കി 5,000 ഞാൻ കൊടുക്കണം എന്നുള്ള ചിന്തയിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വിചാരിക്കും റൂം റെൻറ്റ് മാത്രമേ ഉള്ളൂ പ്രശ്നം. പക്ഷേ എന്താണെന്നറിയോ, ഈ ട്രീറ്റ്മെൻറ്റ് എല്ലാം ഈ റൂം റെൻറ്റിന് ആനുപാതികമായിട്ടാണ്. അന്നേരം നമ്മുടെ ഈ പോളിസി ഡോക്യുമെൻറ്റിനകത്ത് അതൊന്നും എക്സ്പ്ലിസിറ്റ് ആയിട്ടില്ല, പക്ഷേ നിങ്ങൾ ഓർത്തോണം എന്താണെന്നറിയാമോ, നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ 50% കിട്ടത്തുള്ളൂ. എന്തിൻ്റെയാണ്? ട്രീറ്റ്മെൻറ്റിൻ്റെയും കൂടെ, അതും കൂടെ ഓർത്തോണം. അതുകൊണ്ട് റൂം റെൻറ്റ് നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന പോളിസി എടുക്കണം. Any amount room rent is acceptable എന്നുള്ള രീതിയിലുള്ള പോളിസി ഡോക്യുമെൻ്റ് എടുക്കണം. എന്നെങ്കിലേ ഉള്ളൂ ഏത് ട്രീറ്റ്മെൻ്റ് ആണേലും അതിനെ നമ്മൾ കവറപ്പ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ റൂം റെൻറ്റ് ഇത്രേ തരത്തുള്ളതെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാം, നമ്മളെങ്ങാണ്ട് തോക്കട ഹോസ്പിറ്റലിൽ പോകണം, എന്നിട്ട് റൂം റെൻറ്റും ഞെരുക്കി കൂട്ടി ഇരുന്നിട്ട് അതിൻ്റെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നാണ് അവർ പറഞ്ഞു വരുന്നത്. പക്ഷേ actually you should make sure that room റെൻറ്റിൻ്റെ ഒരു ഇഷ്യൂ അവിടെ കാണരുത്. അവർ പറയും any room rent is acceptable എന്നുള്ള രീതി വരണം. അല്ലെങ്കിൽ ഒരു ലിമിറ്റ് വെക്കുവാണെങ്കിൽ വളരെ ഹൈ ലിമിറ്റ് വെക്കണം. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഫൈൻ പ്രിൻ്റൊക്കെ നിങ്ങൾ ശ്രദ്ധ വെച്ച് നോക്കിയിരിക്കണം കേട്ടോ. അടുത്തൊരു പോയിന്റ്, കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രേക്ഷകൻ എന്നോട് പറഞ്ഞു, ഈ റിട്ടയർമെൻറ്റിനെ പറ്റിയുള്ള ഒരു വീഡിയോയ്ക്കകത്താണ് പുള്ളി പറഞ്ഞത്, എനിക്ക് മാസം തോറും ഒരു 10,000 രൂപ മരുന്നിന് തന്നെ ചിലവാകുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് ഇച്ചിരി കൂടുതലാണ് സുഹൃത്തെ, പക്ഷേ ചിലവാകുന്നുണ്ടായിരിക്കും, ചില ഡിസീസസിനൊക്കെ അങ്ങനെയൊക്കെ വന്നെന്നിരിക്കും. പക്ഷേ അന്നേരം അതിനെക്കുറിച്ചും നമുക്കൊരു നടപടി എടുക്കാം. അറ്റ്ലീസ്റ്റ് 40 to 50% നമ്മുടെ മരുന്നിൻ്റെ ചിലവ് കുറയ്ക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അറിവ്. അതെങ്ങനെയാണെന്നറിയാവോ, ഡോക്ടർ നമുക്കൊരു കുറിപ്പൊക്കെ എഴുതി തരുമല്ലോ, എന്നിട്ട് നമ്മൾ കൊണ്ട് അത് ഈ ഫാർമസി കൊണ്ട് ഡയറക്റ്റ്ലി ഇതും കാണിച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ അതനുസരിച്ച് അങ്ങ് എഴുതി തരികയാണ്. പക്ഷേ നമ്മൾ ഈ അപ്പോളോ ഫാർമസിയോ അല്ലെങ്കിൽ ഈവൻ നീതി സ്റ്റോർസിലോ എവിടെയെങ്കിലും പറഞ്ഞാൽ ഈ ചെയിൻ ഫാർമസീസിലൊക്കെ നിങ്ങൾ ചെന്നൊന്ന് പരിചയപ്പെട്ട് ചോദിച്ചാൽ മതി, ഇതിൻ്റെ ജനറിക് ഓൾട്ടർനേറ്റീവ് കിട്ടാൻ ചാൻസ് ഉണ്ടോ, അല്ലെ ഇല്ലെങ്കിൽ ഇതിൻ്റെ ജനറിക് ഓൾട്ടർനേറ്റീവ് ഒന്ന് തരാൻ പറ്റുമോ എന്ന് ചോദിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുന്നുകൾക്ക് ഉള്ള ചാർജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കെമിക്കലിൻ്റെ ചാർജ് വളരെ കുറവാണ്. ഇതിൻ്റെ ബ്രാൻഡിങ് പ്രീമിയമും അതും മാടയും കൂടെയൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് ഈ തരുന്നത്. അപ്പം നമുക്കറിയാമല്ലോ, ട്രംപ് ഇന്ത്യയുടെ ഫാർമസിക്ക് വിരുദ്ധമായിട്ട് ഒരു ചാർജസ് ഈടാക്കിയിട്ടില്ല. കാരണം എന്തെന്നറിയാമോ, അമേരിക്ക നടക്കുന്നതിന് ഓൾമോസ്റ്റ് 20 to 25% drugs അല്ലെങ്കിൽ ഈ ഫാർമസീസ് അത് ഇന്ത്യയിൽ നിന്ന് പോകുന്ന ജനറിക് ഓൾട്ടർനേറ്റീവ് മെഡിസിനാണ് പോകുന്നത്. അങ്ങനെ തന്നെ അമേരിക്കക്കാർ ഇന്ത്യൻ ജനറിക് ഓൾട്ടർനേറ്റീവ് ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കും ഇന്ത്യൻ ജനറിക് ഓൾട്ടർനേറ്റീവ് ഡിപ്പെൻഡ് ചെയ്യരുത്. ഈ ജനറിക് ഓൾട്ടർനേറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കെമിക്കലിൻ്റെ അത് തന്നെ, അതേ കെമിക്കൽ തന്നെ, പക്ഷേ ഈ ബ്രാൻഡ് വലിയതായിട്ട് ഈ അഡ്വർടൈസ്മെൻറ്റ് ചെയ്ത് അങ്ങനെ നമുക്ക് തരുന്നില്ല. പക്ഷേ നോർമലായിട്ടുള്ള റെപ്യൂട്ടഡ് കമ്പനീസിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ജനറിക് ഓൾട്ടർനേറ്റീവാണ് നമുക്ക് വേണ്ടിയത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾക്ക് ഡയബറ്റീസിൻ്റെ ഒക്കെ പ്രശ്നമുണ്ടെങ്കിൽ യൂഷ്വലി അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു മെറ്റ്ഫോർമിൻ എന്ന് പറഞ്ഞ ഒരു ഗുളികയായിരിക്കും. അതിൻ്റെ പല വേരിയൻസ് കാണും, എന്ന് വെച്ചാൽ സ്ട്രെങ്ത് വേരിയൻസ് കാണുമായിരിക്കും, പക്ഷേ സാധനം അതൊക്കെ തന്നെയാണ്. അന്നേരം ഇപ്പം നമ്മൾ പോയിട്ട് ഒരു എക്സ് ഗുളികയ്ക്ക് ഒരു 500 രൂപ കൊടുക്കുവാണെങ്കിൽ, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പുറത്തോട്ട് മാറിയിട്ട് നമുക്കൊരു 100-ഓ 150-നോ അതേ സാധനം കിട്ടും, ഒരു ജനറിക് ഓൾട്ടർനേറ്റീവ്. അതിൻ്റെ ക്വാളിറ്റിക്കൊരു മോശവുമില്ല, ഒരു രീതിയിലും അത് ഇൻഫീരിയർ അല്ല. The only thing is that ഇത് ജനറിക് ഓൾട്ടർനേറ്റീവ് ആണ്. ഈ ജനറിക് ഓൾട്ടർനേറ്റീവ് അത് ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആരാണ്? ഈ വലിയ ഇന്ത്യൻ കമ്പനീസ് തന്നെയാണ്. സിപ്ലായും മാൻകൈൻഡ് ഫാർമയും ഡോക്ടർ റെഡ്ഡീസും അവരൊക്കെ തന്നെയാണ്. അന്നേരം ഈ ഡോക്ടറിന് പോകുന്ന കമ്മീഷനും ഇവരുടെ ഈ മാർക്കറ്റിംഗ് എഫേർട്ടിൻ്റെ ആ ഒരു പണമുണ്ടല്ലോ, അതങ്ങ് മാറ്റിയെടുത്തിട്ട് നമുക്ക് റിയലി ആവശ്യമായിട്ടുള്ള കാര്യം മാത്രം നമുക്ക് ഭക്ഷിച്ചാൽ പോരെ. ഭക്ഷിക്കണം എന്നല്ല ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പോരെ. അങ്ങനെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ at least 40 to 50% of our medical expenses, medical ബിൽസിൽ നിന്ന് നമ്മുടെ കോസ്റ്റ് വളരെ നല്ലതായിട്ട് അങ്ങ് കുറഞ്ഞു കിട്ടും. അത് നിങ്ങൾക്കറിയാമോ? അടുത്ത ഒരു മെഡിക്കൽ കോസ്റ്റ് കട്ടിങ് മെഷർ. പണ്ടൊക്കെ നമ്മൾ ഡോക്ടർമാരുടെ അടുക്കെ എന്തെങ്കിലും പനിക്കോ എന്തെങ്കിലും അസുഖത്തിന് പോയി കഴിഞ്ഞാൽ അവർ നമ്മുടെ നാക്കൊന്ന് നീട്ടി കാണിക്കാൻ പറയും, എന്നിട്ടൊരു ടോർച്ച് ലൈറ്റൊക്കെ ഒന്ന് അടിക്കും, പിന്നെ നാഡി നോക്കും, അല്ലെങ്കിൽ പിന്നെ കണ്ണിൻ്റെ മഞ്ഞളിപ്പൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവും ഏകദേശം ആ പ്രശ്നം എന്താണെന്നുള്ളത്. അതിൻ്റെ മരുന്നൊക്കെ എഴുതി തന്നിട്ട് പിന്നെ നമ്മൾ പോയി ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങുകയാണ്, അത് സേവനം ചെയ്യുകയാണ്, പിന്നെ പരിപാടി ശരിയാകുകയാണെന്നാണ് പണ്ടൊക്കെ എൻ്റെ അനുഭവം അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇപ്പം കാലം മാറിയല്ലോ. ഇപ്പം എന്താണ്, നമ്മൾ ഡോക്ടറിൻ്റെ അടുക്കൽ പോയി കഴിഞ്ഞാൽ അദ്ദേഹം വലിയ സംസാരമൊക്കെ സംസാരിച്ചിട്ട് ഒരു വലിയ നീണ്ട ഒരു ലിസ്റ്റും കൂടെ എഴുതി തരും. അതെന്താണ്, ഡയഗ്നോസ്റ്റിക് ലാബിൽ പോയിട്ട് ഇതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ. അവർക്ക് സെറ്റപ്പ് വേറെ ഏതും കാണുമായിരിക്കും, ഉണ്ട്, കാണുമായിരിക്കും എന്നല്ല, അതുണ്ട്. പക്ഷേ അത് എപ്പോഴും എല്ലാവർക്കും എല്ലാ ഡോക്ടർമാർക്കും എല്ലാം ഡയഗ്നോസ്റ്റിക് ലാബുമായിട്ട് സെറ്റപ്പ് ഒന്നും കാണത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ പോയിട്ട് ഈ നീണ്ട ഈ ടെസ്റ്റുമൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് അദ്ദേഹം ഒരു 4 ഗുളിക അല്ലെങ്കിൽ 3 ഗുളിക അങ്ങോട്ട് പ്രിസ്ക്രൈബ് ചെയ്ത് തരും. അതോടെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഈ ഫൈനൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഈ ഗുളികകളോ അല്ലെങ്കിൽ ഈ ഡ്രഗ്സ് അല്ല ഏറ്റവും കോസ്റ്റ്ലി. ഇതിനകത്ത് കോസ്റ്റ് എന്തുവാണ്? ഈ ഡയഗ്നോസ്റ്റിക് ലാബിൽ പോയിട്ട് നമ്മൾ ഈ ബ്ലഡ്, യൂറിൻ, അൾട്രാസൗണ്ട് അങ്ങനെയൊക്കെയുള്ള കുറേ ടെസ്റ്റിംഗ് ഒക്കെ ചെയ്യുമല്ലോ, അവിടാണ് അവർക്ക് കൂടുതലും ലാഭം കിട്ടുന്നത്. ഈ പരിപാടി നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടുതൽ റിട്ടയർമെൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഇച്ചിരി എക്സ്പെൻസീവായിട്ട് തന്നെ തോന്നും. എസ്പെഷ്യലി ഈ ഡയഗ്നോസ്റ്റിക് ലാബ്സിൽ പോയിട്ട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ടെസ്റ്റ്സൊക്കെ നടത്തുമ്പോൾ. അതിനുവേണ്ടി ഒരു പരിപാടിയുണ്ട് കേട്ടോ. അതെന്തുവാണെന്നറിയാമോ? നമ്മൾ ഈ ചെയിൻ ഡയഗ്നോസ്റ്റിക് ലാബ്സിൽ പോകണം. ചെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഡയഗ്നോസ്റ്റിക്, അപ്പോളോ ഫാർമസിയുടെ ഉണ്ട്, പിന്നെ ഹൈടെക് ഉണ്ട്, അങ്ങനെയൊക്കെ കുറേ കമ്പനികളുടെ ഈ ചെയിൻസ്, പല ചെയിൻസ് ഉണ്ട്. ഒരു സിറ്റിക്കകത്തും പല അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അന്നേരം നമ്മൾ അങ്ങനെയുള്ള ഒരു ലാബിൽ പോകണം. പോയിട്ട് നമ്മൾ പറയണം, എനിക്ക് മെമ്പറാകണം, നിങ്ങളുടെ ഡയഗ്നോസ്റ്റിക് ഇതിൻ്റെ സെറ്റപ്പിൻ്റെ മെമ്പറാകണം. അത് ഏതാണ്ട് ആനുവൽ ഫീസ് എങ്ങാണ്ട് 300-ഓ 400-ഓ എങ്ങാണ്ടേ ഉള്ളൂ. അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മെമ്പറാകും. മെമ്പറാകുമ്പോൾ മെമ്പർഷിപ്സ് ഉള്ളവർക്ക് ഡിസ്കൗണ്ടഡ് ചാർജസ് ആണ്. ചിലയിടത്തൊക്കെ 30ഉം 40ഉം അങ്ങനെയൊക്കെയുള്ള പല റേറ്റ്സ് ഉണ്ട്, എനിക്കറിയത്തില്ല. പക്ഷേ വളരെ കുറഞ്ഞ റേറ്റിൽ വരും. Because ഇപ്പം നമ്മളൊരു ടെസ്റ്റിന് വേണ്ടി 1000 രൂപ കൊടുക്കുകയാണെങ്കിൽ ആ 1000 രൂപയുടെ ടെസ്റ്റ് നമുക്കൊരു 700 രൂപയ്ക്ക് ചെയ്ത് കിട്ടുവാണെങ്കിൽ അത് നല്ലതല്ലേ? അങ്ങനെ നമുക്ക് ഈ മെഡിക്കൽ എക്സ്പെൻസിനകത്ത്, എസ്പെഷ്യലി ഈ ടെസ്റ്റിംഗ് ലാബ്സിനകത്ത് നമ്മുടെ കോസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കിട്ടും. ഫൈനലി ഒരു പോയിന്റും കൂടെ നമുക്കറിയണം. ഈ 65 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് മെഡിക്കൽ ഇൻഷുറൻസ് പ്രീമിയം അവർ എക്സ്പോണൻഷ്യലി അങ്ങ് നല്ലപോലെ അങ്ങ് കൂട്ടും. അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ഒരു കാര്യം കൂടെ ചെയ്താൽ മതി. അതെന്താണെന്നറിയാമോ? നമുക്ക് 55-ാമത്തെ വയസ്സാകുമ്പോൾ നമ്മൾ അതിനു വേണ്ടി പ്രിപ്പയർ ആയിരിക്കണം. അതെങ്ങനെ? 55-ാമത്തെ വയസ്സിൽ നമ്മൾ ഒരു 50,000 റുപ്പീസ് മെഡിക്കൽ എമർജൻസിക്ക് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിരിക്കണം. അതുപോലെ എല്ലാ വർഷവും ടിൽ 65, 65 വയസ്സ് വരെ, 55 വയസ്സ് തൊട്ട് തുടങ്ങിയിട്ട് 65 വയസ്സ് വരെ ആകുമ്പോഴത്തേക്ക് ഒരു 10 വർഷമൊക്കെ വരുമല്ലോ. അന്നേരം നമ്മൾ ഒരു 50,000 രൂപ മെഡിക്കൽ എമർജൻസിക്ക് വേണ്ടി മാറ്റി വെക്കണം. അതെങ്ങനെ മാറ്റി വെക്കുന്നതെന്നറിയാമോ? അതിൻ്റെ ഒരു അര അല്ലെങ്കിൽ 25,000 ലിക്വിഡ് ഫണ്ടിൽ കൊണ്ടിടുക, വേറെ ഒരു 25,000 ലോങ് ടേം ഇൻഡെക്സ് ഫണ്ടിൽ കൊണ്ടിടുക. നിഫ്റ്റി 50 ഇൻഡെക്സിൽ കൊണ്ടിട്ടാലും മതി. ഈ നമ്മുടെ ഈ ലിക്വിഡ് ഫണ്ടിനകത്ത് നമുക്കൊരു 8 തൊട്ട് 9% വരെ നമുക്ക് ആനുവൽ റിട്ടേൺസ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഈ നിഫ്റ്റി 50യുടെ ഇൻഡെക്സ് ഫണ്ടിനകത്ത് ഒരു 12 to 13% നമുക്ക് റിട്ടേൺ കിട്ടും. ഇത് നമ്മൾ എല്ലാ വർഷവും 50,000 അല്ലേ കൊണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. അന്നേരം 10 വർഷം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആ corpus that will become 5 lakhs. ഈ നമ്മുടെ നിഫ്റ്റി 50ക്കകത്ത് ഇട്ടത് അത് ഒരു 5 ലക്ഷമായി മാറും. മറ്റേത് നമ്മുടെ എന്താ ലിക്വിഡ് ഫണ്ടിനകത്ത് ഇരിക്കുന്നത് അത് ഓൾമോസ്റ്റ് 4 lakhs വരും. ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും വരും, പക്ഷേ basically close to 9 lakh rupees നമുക്ക് ഫുള്ളി കിട്ടും.
അത് നമുക്ക് ഈ 65 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് അത് അതുപോലെ തന്നെ എക്സ്പോണൻഷ്യലി അങ്ങ് ഗ്രോ ചെയ്യും. അങ്ങനെ നമുക്ക് നമ്മുടെ ഈ മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ കോസ്റ്റ് ഹൈ ആകുമ്പോഴത്തേക്ക് അത് കവറപ്പ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അത് തന്നെയല്ല, ഇപ്പോൾ നമുക്ക് ഒരു 70 വയസ്സ് വരെ നമുക്ക് ഒരു രോഗവും വന്നില്ല, അല്ലെങ്കിൽ കാര്യമായിട്ട് നമുക്ക് പ്രശ്നമുള്ള രോഗമൊന്നും വന്നില്ലെങ്കിൽ നമുക്ക് ഈ ഫണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ 9 lakh will become 14.25 lakhs. അതൊരു 5 വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് 23 lakhs വരെയൊക്കെ വരും. പക്ഷേ അതങ്ങ് ചിലവായി പോവുക പല കാര്യങ്ങൾക്കാണെങ്കിൽ പോലും നമുക്ക് കവറപ്പ് ചെയ്യാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഫ്രം 55 years തൊട്ട് 65 years വരെ ഒരു 50,000 ആനുവലി ഇട്ടാൽ മതി. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്‌സ്‌ക്രൈബ് ചെയ്യുക. സബ്‌സ്‌ക്രൈബ് ചെയ്യുമ്പോൾ ആ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ അമർത്താൻ മറക്കല്ലേ. So till we meet again, peace.